പൊളി. ഇന്നലെയും കണ്ട് ഇന്നും കണ്ട് പൊളി. ആ പിന്നെ പൊളി. അതെ, ഇന്നലെ രാത്രി കണ്ട് ഇന്നും കണ്ടു.
പേടിച്ചിട്ട് മതിയായില്ലേ?
പേടിക്കാനൊന്നുമില്ല, പക്ഷേ പൊളി. പ്രണവ് ഒന്നും പറയാനില്ല, അപ്ഗ്രേഡായി അപ്ഗ്രേഡായി പുള്ളി അപ്ഗ്രേഡായി.
ടു പോയിന്റ്
ടു പോയിന്റ് ആ അതെ, പുള്ളി അപ്ഗ്രേഡായി സത്യയുടെ. പ്രണവ് എനിക്ക് പറ്റിയ ഒരാളല്ല, പക്ഷേ പുള്ളി ഇതിൽ പൊളിച്ചടിക്ക്, അപ്ഗ്രേഡാണ്, അപ്ഗ്രേഡ്.
ബ്രോ,
നല്ല നല്ല മൂവി, നല്ല മൂവി.
പ്രണവ് എങ്ങനെ തകർത്തായിരുന്നു?
പ്രണവും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പേടിച്ച് കൊല്ലും.
സൗണ്ട് ഡിസൈൻ ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം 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 കൊള്ളാം.
പറയാനില്ല, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
വേറൊന്നും പറയാനില്ല, നല്ല മൂവി.
പേടിച്ചോ? നന്നായിട്ട് പേടിച്ചോ?
ആ, പേടിച്ചു.
പ്രണവ് എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്. ആ, ഉണ്ട്.
അടിപൊളി അടിപൊളി. ഓ, നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ അടിപൊളി. പേടിക്കൊന്നുമല്ല, വല്ലാത്തൊരു ത്രില്ലർ മൂവിയാണ്. എൻ്റെ അമ്മ, മലയാള ഇൻഡസ്ട്രിയിൽ ഇന്നേ വരെ ഇതേപോലെ ഒരു പടം വന്നിട്ടില്ല. ഷുവറാണ്. നമ്മുടെ മലയാള ഇൻഡസ്ട്രി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അഭിമാനിക്കാം, നമ്മുടെ മലയാള ഇൻഡസ്ട്രിക്ക് അഭിമാനിക്കാം. ഇന്നേ ഒരു പടം മലയാളത്തിൽ ഇന്നേ വരെ വന്നിട്ടില്ല. ഓ അതെ, പ്രണവ് ഒരു രക്ഷയില്ല. ലാലേട്ടൻ്റെ ബ്രാൻഡിൽ ആ പ്രണവ് വന്നുണ്ട്. പക്ഷേ ഇനി ധൈര്യമായിട്ട് പറയും പ്രണവ് മാത്രമാണെന്നുള്ള പറയാം. അതെ, മേക്കിംഗ് ഒരു രക്ഷയില്ല. പിന്നെ മ്യൂസിക് അമ്മ, സൂപ്പർ സൂപ്പർ എന്ന് പറയുന്നത് നമുക്ക് എന്താ രോമാഞ്ചം വരും.
സൗണ്ട് ഡിസൈനൊക്കെ ഒരു രക്ഷയില്ല.
ആ ഫീൽ വല്ലാത്ത ഫീലാ, ഉഗ്രം സൂപ്പർ.
ഇവിടെ എന്താ പറയുന്നുണ്ടോ?
ഇംഗ്ലീഷ് മൂവി പോലെ നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. ഒരു എന്റർടൈൻമെന്റ് മൂവി, ഫുള്ളി എന്റർടൈൻമെന്റ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കിടു കിടു കിടു, ഹോളിവുഡ് ലെവൽ അടിപൊളി പടം, സൂപ്പർ.
എങ്ങനെയുണ്ട് പ്രണവ്? എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലം, ഒന്നും പറയാനില്ല, ഭയങ്കര സൂപ്പർ.
ഒന്നും പറയാനില്ല, രാഹുൽ സദാശിവൻ
ഇത്രയും ആൾക്കാരെ കൂടെ ഇരുന്നോണ്ട് പേടിച്ചില്ല ഏട്ടാ, അല്ലെങ്കിൽ ഇറങ്ങി വീട് വരെ ഓടിയേനെ.
പേടിച്ചില്ല, ഒറ്റയ്ക്കാണെങ്കിൽ
നല്ല സിനിമ.
സൗണ്ട് ഡിസൈനൊക്കെ ഒരു അന്യായമാണ്, ഒരു രക്ഷയില്ല.
അടിപൊളി, ഭയങ്കര കിടിലം മേക്കിംഗ് കേട്ടോ. പ്രണവ് മോഹൻലാൽ അടിപൊളി.
ഇറങ്ങി ഓടിയല്ലോ ആലോചിച്ചാ?
അല്ല, ചെറുതായിട്ടൊന്ന് പേടിച്ചിടയ്ക്ക്.
ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ അത്രയ്ക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് കാണുമോ തിയേറ്ററിൽ?
കുഴപ്പമില്ല.
ഒറ്റയ്ക്ക്
ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ കാണാറില്ല, വല്ലപ്പോഴും. ഇല്ല, ഫ്രണ്ട്സ് ഉണ്ട്.
എങ്ങനെയുണ്ട് പ്രണവ്? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
പടം കൊള്ളാം, നല്ല പടമാണ്. ഇതിൽ എനിക്ക് ഏറ്റവും ഒരു ഡിഫറൻ്റ് ആയിട്ട് തോന്നിയെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിംഗ് ആണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജംപ് സ്കെയർ മൊമെൻറ്റ്സ് എല്ലാം കൊള്ളാം. പിന്നെ എനിക്ക് തോന്നുന്നു പ്രണവ് മോഹൻലാൽ ഇതുവരെ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വന്ന ഈ പടമെന്ന് തോന്നുന്നു. പുള്ളി ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ
ഡയറക്ടറിന്റെ കഴിവ് തന്നെയല്ലേ?
ആ, ഡയറക്ടർ പുള്ളിയെ പോളിഷ് എടുത്ത് ഡയറക്ടറുടെ കഴിവാണത്. പിന്നെ പെർഫോം ചെയ്തിട്ടുമുണ്ട് നന്നായിട്ട്. ആക്ച്വലി ഇതുവരെ അഭിനയിച്ചതിൽ ഏറ്റവും കൂടുതൽ എഫേർട്ട് ഇത് തന്നെയാണ്. ഇതിൻ്റെ മുകളിൽ പുള്ളിക്കിനി എഫേർട്ട് എടുക്കാൻ പറ്റുമോയെന്നും അറിയത്തില്ല, അത്രയ്ക്ക് പുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു പുള്ളിക്കാരനുണ്ട്, പുള്ളിക്കാരൻ്റെ പേരെനിക്കറിയത്തില്ല, ഒരു അത്യാവശ്യം ഏജ് ഉണ്ട് പുള്ളി, ഇതിൽ ത്രൂ ഔട്ട് ഉണ്ട്. പുള്ളിക്കാർ ജെവിൻ എന്നാണ് പുള്ളിയുടെ പേര്. ഓക്കെ, പുള്ളി നല്ല പെർഫോമൻസ് ആണ്. കാരണം പ്രണവ് മോഹൻലാലും ഈ പുള്ളിയും ഒരുപാട് സീക്വൻസിൽ ഒരുമിച്ചുണ്ട്, ഒരുമിച്ച് സീൻസ് ഒരുപാടുണ്ട്, ത്രൂ ഔട്ടാണ് പുള്ളിയും. പുള്ളി നല്ല പെർഫോമൻസ് ആണ്. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് നല്ലൊരു ബ്രേക്ക് ആയിരിക്കും ഇത്. പിന്നെ ക്ലൈമാക്സിലൊരു സസ്പെൻസ് ഉണ്ട്, അതെന്താണെന്നൊന്നും പറയുന്നില്ല. ഒരു ഏഹ് അതെ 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 ഇത് എന്തായാലും പ്രണവ് മോഹൻലാലിൻ്റെ ഒരു എന്താണ് ഒരു ഈ ഫിലിം ജേണിയിൽ നല്ലൊരു മൈൽ സ്റ്റോൺ ആയിരിക്കും. അതുകൊണ്ട് ഈ ജിബിൻ എന്ന് പറഞ്ഞ പുള്ളിക്ക് നല്ല മൈൽ സ്റ്റോൺ ആയിരിക്കും. ഹൊറർ സീക്വൻസുകളും അതുപോലെ തന്നെ സ്റ്റോറി ലൈനും നല്ല രസമുണ്ട്. ഈ ഇതിൻ്റെ ഡയറക്ടർ രാഹുൽ സദാശിവൻ എന്തായാലും ഇനിയും കയ്യിൽ മരുന്ന് തീർന്നിട്ടില്ല.
സ്പെഷ്യലിസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണോ ഒരു?
അതെ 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 എനിക്ക് തോന്നുന്നു പുള്ളി ഇത് തന്നെ ഫോക്കസ് ചെയ്ത് പോ- പോ- പോകുമെന്ന് തോന്നുന്നു. പുള്ളിക്കിനി ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു, ഇപ്പം എന്തായാലും ഈ ഒരു ജോണറിൽ പുള്ളിയെ വിശ്വസിക്കാൻ പറ്റും. ഇനി ഇതിൽ നിന്ന് മാറ്റി പിടിച്ചാൽ നമുക്കറിയാം പുള്ളിക്ക് എല്ലാ മോഡലും പറ്റുമെന്ന്. ഇപ്പം പുള്ളി ഇനിയിപ്പോൾ ഈ ഒരു ഇപ്പോൾ മൂന്ന് പടം ചെയ്തു, മൂന്നും ഹൊറർ ജോണറിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൊക്കോണ്ടിരുന്ന ഈ ഒരു ജോണർ പുള്ളിയുടെ കൈ സേഫാണ്. ഒന്ന് മാറ്റി പിടിച്ചാൽ അറിയാം എല്ലാ മോഡലും പറ്റുമോ ഇല്ലെന്ന്. എന്തായാലും ഒരു നല്ല തിയേറ്റർ വാച്ച് തന്നെയാണ്. നല്ല
എങ്ങനെ നിങ്ങളൊക്കെ നന്നായിട്ട് പേടിച്ചായിരുന്നു?
ആ, പേടിച്ചായിരുന്നു.
ഫ്രണ്ട്സൊക്കെ ഉണ്ടായിട്ടും പേടിച്ചു?
ആ, പേടിച്ചായിരുന്നു.
ഇടയ്ക്കിടയ്ക്ക് നോക്കിയോ ഇവരൊക്കെ കൂടെ ഉണ്ടോ?
ഓ, അവ- ഇവര് പറയും, നല്ലപോലെ പറയും.
പ്രണവ് എങ്ങനെ ഉണ്ടായിരുന്നു?
കിടിലായിരുന്നു.
സൂപ്പറായിരുന്നു.
ആ, സൂപ്പറായിരുന്നു.
ഇതുവരെ കണ്ടതിൽ ബെസ്റ്റ് പെർഫോമൻസ്.
ആ, അതെ അതെ, ആണ് ആണ് ആണ്.
പിന്നെ സൗണ്ട് ഡിസൈൻ ഒക്കെ എങ്ങനെയുണ്ട്?
കിടിലം, നല്ല രസമായിരുന്നു, നല്ല പേടിച്ചായിരുന്നു.
ഒന്നും പറയാനില്ല.
വേറെ ലെവൽ, അത്രേ ഉള്ളൂ.
നല്ല മൂവിയായിരുന്നു. നല്ല നമ്മൾ നല്ല ഇരുന്ന് കാണും, പിന്നെ നല്ല പേടിക്കുകയൊക്കെ ചെയ്യും. നല്ല സിനിമാറ്റോഗ്രഫിയും അഭിനയമൊക്കെ നല്ല ഇതായിരുന്നു. എല്ലാവരും കാണണം, മസ്റ്റ് വാച്ച്.
പ്രണവ് ഞെട്ടിച്ചായിരുന്നു?
ആ, പ്രണവിന്റെ അഭിനയം സൂപ്പറായിരുന്നു.
സൗണ്ട് ഡിസൈനിങ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അത് കൊള്ളായിരുന്നു, എല്ലാം നല്ല സിനിമാറ്റോഗ്രഫി, സൗണ്ട് ഡിസൈനും എല്ലാം നല്ല രസം.
എങ്ങനെയുണ്ട് മൂവി? കണ്ടതാണോ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല.
പ്രണവ് ഞെട്ടിച്ചായിരുന്നു?
ഞെട്ടിച്ചു, നല്ല മൂവി ആട്ടോ.
പേടിച്ചായിരുന്നു നല്ല?
ആ, പേ- കുറച്ച് പേടിച്ചു. കൊള്ളാം, നല്ല മൂവി.
ഇവിടെ ഇവിടെ എന്താ പറയാനുള്ളത്?
ഇല്ല, കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ആ, നല്ല മൂവിയായിരുന്നു. ഹൊറർ എലമെന്റ്സ് ഉണ്ടായിരുന്നു. ആ, പ്രണവിന്റെ ആക്ടിങ് ആണെങ്കിലും നൈസായിരുന്നു. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. മസ്റ്റ് വാച്ച് ആണ്.
പേടിക്കാനായിട്ട് റെഡി ആയിട്ട് തന്നെയാണോ വന്നേ?
അല്ല, എനിക്ക്
അത്രയും പേടിപ്പിച്ചോ സിനിമ?
ആ, പേ- പേടിക്കും. ആ, നോ, ആ, ഭയ ആ, യാ, ഓക്കെ.
പ്രണവ് എങ്ങനെയുണ്ട്?
പ്രണവ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പുള്ളിയുടെ ഒരു കരിയർ ബെസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാമോ ഇതുവരെ ഉള്ള?
അങ്ങനെ അനലൈസ് ചെയ്യാൻ ഞാൻ ആളല്ല. ശരി.
പേടിച്ചായിരുന്നു?
ആ, ചെറുതായിട്ട് പേടിച്ചായിരുന്നു.
ചെറുതായിട്ടേ ഉള്ളൂ. മുഖം കണ്ടിട്ട് നല്ല
പടം ഹൊററാണ്, പടം ഹൊററാണ്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റോറിയാണ്. ബേസിക് സ്റ്റോറി ഇല്ലാത്തതിൻ്റെയാണ് ഇതിൻ്റെ ഒരു കണക്ഷനും വരാത്തത്. സ്റ്റാർട്ടിങ് വന്നിട്ട് ഇത് എന്ത് സംഭവിച്ചു, ആ, അതെങ്ങനെ പോകുന്നില്ല. അത് അപ്പോൾ അത് ഇതുമായിട്ട് കണക്ട് ഭയങ്കര കൺഫ്യൂഷനാണ്. സ്റ്റോറി ഉണ്ടെങ്കിൽ പടം അടിപൊളിയായിരുന്നു. ആക്ച്വലി കൊള്ളാം, കുഴപ്പമില്ല.